ദൈവത്തിന്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ഫിലിപ്പി രണ്ട് ഒൻപത്. ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. ക്രിസ്തുവിനെ കുറിച്ച ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി, എന്നിട്ട് എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. മൂന്ന് കാര്യങ്ങളുണ്ട്. ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിൽ പോലും ആ സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി അവൻ പരിഗണിച്ചിട്ടില്ല. ഒന്ന്, തന്നെ തന്നെ ശൂന്യനാക്കി. രണ്ട്, ദാസന്റെ രൂപം സ്വീകരിച്ചു. മൂന്ന്, കുരിശു മരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. എങ്ങനെയും ആകാമായിരുന്നു, ആരും ആയി നിൽക്കാമായിരുന്നു. പക്ഷേ ഒന്നുമില്ലാത്തവനായി വന്നു, തന്നെ തന്നെ ശൂന്യവൽക്കരിച്ചു. എന്നിട്ട് ഒരു പാവപ്പെട്ടവനായി ഇല്ലായ്മക്കാരുടെ നടുവിൽ ഒരു ദാസന്റെ രൂപം സ്വീകരിച്ചു. കുരിശാണ് മുന്നിൽ പിതാവ് നൽകുന്നത്. അപ്പോഴും ആ കുരിശ് മരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. എങ്കിൽ ആ പിതാവ് അവനെ എത്രത്തോളം ഉയർത്താമോ അത്രത്തോളം ഉയർത്തി. എന്നിട്ട് എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. ഇന്ന് ആ നാമമല്ലേ നമുക്ക് രക്ഷയായി നിലനിൽക്കുന്നത്? ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ സഹനങ്ങൾ ഏറുമ്പോൾ, ജീവിതത്തിൽ മാറ്റി നിർത്തപ്പെടുമ്പോൾ, ജീവിതത്തിൽ പലതും നഷ്ടപ്പെടുമ്പോൾ ഈ ഒരു തിരുവചനം ഒരുപാട് ബലം നൽകും. തന്നെ തന്നെ ശൂന്യവൽക്കരിച്ച, ദാസന്റെ രൂപം സ്വീകരിച്ച, കുരിശോളം അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തിയ ഒരു കർത്താവ് എനിക്കുണ്ട്. അതെനിക്ക് വേണ്ടിയായിരുന്നു. നിന്റെ ദൈവം നിന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.